സ്ത്രീകൾ ആർത്തവ സമയത്ത് ക്ഷേത്രത്തിൽ പോകരുതെന്ന് പറയുന്നത് എന്തുകൊണ്ട്? എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശബരിനാഥ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ പുതിയ ചാനലായ ശാസ്ത്രീയ വിശ്വാസ ആചാരങ്ങൾ, പഴകിയ പുതിയ അറിവുകൾ. ആർത്തവകാലങ്ങളിൽ സ്ത്രീയുടെ ശരീരോഷ്മാവ് വ്യത്യാസപ്പെട്ടിരിക്കും. ഇങ്ങനെയുള്ള സമയത്ത് ഒരു സ്ത്രീ ക്ഷേത്രദർശനം നടത്തിയാൽ ആ സ്ത്രീയുടെ ശരീര ഊഷ്മാവിൻ്റെ വ്യത്യാസം ദേവബിംബത്തെയും ബാധിക്കും. ചൈതന്യവത്തായ ഈശ്വരാംശത്തിൽ ഈ വ്യത്യാസം സംഭവിക്കാതിരിക്കാനാണ് ആർത്തവനാളിൽ സ്ത്രീകൾക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കാത്തത്. ആർത്തവ സമയം ഏഴ് രാത്രി കഴിഞ്ഞ് എട്ടാം ദിവസം ശുദ്ധിയായി ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാവുന്നതാണ്. എല്ലാവർക്കും സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.